മണ്ണിലേക്ക് വന്നു ചേരുന്നു. അക്കരമേൽ ബാബുലാലിനും സാരഥിമാർക്കും ഇതാ നാട്ടാന മലയാളത്തിന്റെ വികാരങ്ങൾക്കും മനസ്സിലെ വിശ്വാസങ്ങൾക്കും ഒരു പോരാളി കടന്നു വരുന്നു. അത് ഗജരാജമാണിക്യം പുതുപ്പള്ളി സാധുക്കുന്നവൻ. ശോഭനമായുള്ള ഭാവി ചങ്ങാതിമാരായ സാരഥിമാർ കാച്ചാം കുറിശി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീരപ്രജാപതി വരികയാണ് മക്കളെ. അതെ, ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി, ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഇവനല്ലാതെ ഇല്ലേ ഇല്ല നവരത്നയ്ക്ക് നായകൻ. നഗരിയുടെ അങ്കക്കളരിയിൽ നിന്ന് ആന കേരളത്തിന്റെ കൊടുമുടിയേറി ചരിത്രം കുറിച്ച ഗന്ധർവൻ. അതെ, പൂരവും പെരുന്നാളും ഓണവും ക്രിസ്മസും ഒന്നുപോലെ ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാർക്ക് അഭിമാനം പകരുവാനിതാ പട്ടം ചാർത്തി ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവരെ. ഇവൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. നഗരി അടക്കി ഭരിച്ച അതേ രാജഗോപാലൻ, രാജസൂയങ്ങൾ രചിച്ച രാജാക്കന്മാർ പോലും കൈവണങ്ങി നിൽക്കുന്ന അതേ ഗജരാജൻ ചെമ്പു ആരവങ്ങളെ സ്വീകരിച്ച തലയുയർത്തി നിൽക്കുമ്പോഴും അഴകിന്റെ ചാരുതയെ കൂടെ കൂട്ടുന്നവൻ. ആണായി പിറന്നത് ആഘോഷം നയിക്കുവാൻ തന്നെ കാണിക്കുവാൻ ഇറങ്ങിയ മീനാടനിതാ. പടയ്ക്ക് പോരാളികളെ തേടി ഇറങ്ങുമ്പോൾ തെക്കൻ മലയാളത്തിലും തുറക്കണമെന്ന് കാണിച്ചു തന്ന മീനാടൻ ഗാരിസൺ പഴനിയുടെ മൂന്ന് കൊമ്പന്മാരിൽ ഒരുവനായി വന്നു ചേരുകയും പ്രൗഢി എന്ന വാക്കിനും പകിട്ടെന്ന ശൈലിക്കും പകരം. അതെ, ചന്തമുള്ള കാളിയെ വഴി നടത്തുവാൻ ചങ്കൂറ്റമോടെ കാരക്കോലെടുത്ത സാരഥി തൃക്കാരിയൂർ വിനോദിനെ എല്ലാം തെല്ലും ഭയക്കാതെ നേരിട്ട് നേരിട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി ഉയരത്തിൽ വീശിയ കാളി. ഉശിര് പണയം വെച്ചും നട്ടെല്ല് വളച്ചും ശീലമില്ലാതെ ഉണർവോടെ ഉണർവോടെ പോരാടി ഉന്നതങ്ങൾ കീഴടക്കിയ കാളി. ആറാട്ടുപുഴ തന്റെ തേരോട്ട ഭൂമിയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ കാളി. പോർക്കുളത്തും അയ്യമ്പറമ്പിലും കോട്ടാലിലും തൃത്താലയിലും നിറഞ്ഞാടുന്ന കാളിയിതാ. അതെ, ഇത് പഴഞ്ഞിയെങ്കിൽ ഈ പഴഞ്ഞിയിൽ തനിക്ക് സാമ്രാജ്യമുണ്ടെന്ന് തെളിയിച്ച് അവതരിക്കുകയാണ് കാളി. കരുത്തു തനിക്ക് നൽകിയ ആ കാലത്തോട് കണക്ക് തെറ്റാത്ത വിജയം കൊണ്ട് മറുപടി രചിക്കുകയാണവൻ. അറിയിച്ചു കൊടുത്തവൻ. കാലം ചെർപ്പുളശ്ശേരിയിലേക്ക് ചരിത്രമുറങ്ങുന്ന ചിറവരമ്പത്തുകാവും ചന്തം നിറയുന്ന കാട്ടകാമ്പലും അതിരുകാക്കുന്ന പഴഞ്ഞിയുടെ വിരിമാറിലിതാ ഒരുങ്ങിക്കഴിഞ്ഞു സെൻട്രൽ കമ്മിറ്റി നയിക്കുന്ന ഗജസംഗമം. ചന്തം പകരുന്ന സായന്തനത്തിൽ സൂര്യചന്ദ്രന്മാർ പോലും കണ്ണിറയെ കാണാൻ കൊതിക്കുന്ന ഗജസംഗമം. ഒരറ്റം മുതൽ മറുഭാഗം വരെ മാതംഗ കുലത്തിന്റെ മഹാരഥന്മാർ അണിനിരക്കുന്ന മഹത്തായ ഗജസംഗമം. അഴക് നിറച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണിവിടെ. രാജാധിരാജന്റെ രാജപ്രഭ നിറയുമ്പോൾ വള്ളുവനാടിന്റെ ചൂടും ചൂരും സിരകളിൽ ആവാഹിച്ചു വന്നിട്ടുണ്ട് കൂട്ടരെ ആ വല്യാനയും. ആരുടെ മുന്നിലും നെഞ്ചും വിരിച്ചു നിൽക്കുവാനും ഏതൊരു പ്രതിസന്ധിയെയും നിഷ്പ്രഭമാക്കുവാനും പോന്നവൻ ആ പോന്നവൻ തന്നെ നടിവരിയിട്ട് തെളിയിക്കുന്ന ഗജതിലകം.